ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ രാവിലെ കപ്പൊക്കെ ഉണ്ടാക്കിയാൽ അതിന് മാവ് ബാക്കി വരികയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. നമുക്കത് ഫസ്റ്റിന് വേണ്ടത് നമ്മളെ അപ്പത്തിന്റെ മാവാണ്. ഇത് രാവിലെ ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്ത് വെച്ചിരുന്നു, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട, പിന്നെ മധുരത്തിന് നമുക്ക് ശർക്കര എടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര എടുക്കാം. അപ്പോൾ മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അത് രണ്ടും ഒഴിവാക്കാം. പിന്നെ തേങ്ങ നിങ്ങൾക്ക് അല്ലെങ്കിൽ കൊത്തിങ്ങാണ്ട് കൊത്തി നുറുക്കൂല, അങ്ങനെ എടുക്കാം. അത് ഞാൻ ചിരവേക്കാണ്. പിന്നെ കുറച്ച് മൈദപ്പൊടി വേണം. പിന്നെ ഈ പഴം ഞാനിവിടെ ഉണ്ടായപ്പോൾ എടുത്തതാണ്. ഇത് നിർബന്ധമൊന്നുമില്ല, അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എടുക്കാം. നമ്മൾ ആദ്യം ഒരു മിക്സിന്റെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് അപ്പത്തിന്റെ മാവൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഫുള്ളായിട്ട് ചേർക്കണ്ട. ഞാൻ അതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി അങ്ങനെ ഇതൊരു പശ പോലെ അങ്ങനെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മാവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പോളം ചേർത്താണ്. ശേഷം നമ്മൾ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം നമുക്ക് ശർക്കര ഇങ്ങനെ വരണ്ടി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചതച്ചു കൊടുത്താലും മതി. അപ്പം നമ്മളതാക്കി. ഇനി അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ പഴം തൊലിച്ചിട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇതിന്റെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ദോശമാവിന്റെ പരുവത്തിൽ. പിന്നെ മാവ് എത്ര ഉണ്ടോ അതിനനുസരിച്ച് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള കുറച്ച് മാവ് കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുക്കർ ചൂടാക്കി എടുക്കണം. കുക്കർ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂണ് നെയ്യോ ഓയിലോ ചേർത്ത് കൊടുക്കുക. ഇതായി വരണം കേട്ടോ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ മിക്സിയിൽ ഉണ്ടാക്കി വെച്ചില്ല ബാറ്ററി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ഞാൻ അപ്പത്തിന്റെ മാവിൽ ഉണ്ടായതുകൊണ്ട് കേട്ടോ ചേർത്ത് കൊടുക്കാഞ്ഞത്. നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണം. വെച്ചിട്ടുണ്ട്, ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഇങ്ങനെ ഒരു 30 മിനിറ്റോളം കഴിഞ്ഞിട്ടോ അതൊന്ന് നമുക്ക് തുറന്നു നോക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 30-35 മിനിറ്റോളം ഇത് വേവിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ കുത്തി നോക്കാൻ വെന്തിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് തുറന്നീനി. അപ്പോൾ നിങ്ങളൊക്കെ ഇനി ചെയ്യുകയാണെങ്കിൽ ഒരു 25 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വേവിക്കുക. പിന്നെ നമ്മൾ കുക്കറിന്റെ വലിപ്പത്തിനൊക്കെ അനുസരിച്ച് നിൽക്കും കേട്ടോ വേവ്. കാരണം ഇത് കുറച്ച് അത്യാവശ്യം പരപ്പുള്ള കുക്കറാണ്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ മാറ്റം ഉണ്ടാവും. ഇനി നമുക്ക് ഏതായാലും ഇത് ചൂടാറിയിട്ട് ഇത് അടർന്ന് പോരുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ കുക്കറിനൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് ചൂടാറിന് മുമ്പ് തന്നെ കുക്കറിന് വേർതിരിച്ചുകൊണ്ട് ഇതിന്റെ മുകൾ ഭാഗം ഇതിൽ ഒട്ടിക്കണേ. ജസ്റ്റ് ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. ഈ ഇവിടേക്കൊന്ന് ചൂടാറിയ കിട്ടായിരിക്കും.
ഓ, പൊള്ളുണ്ട്, ചൂടുണ്ട്. അധികം കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കണ്ടാൽ മനസ്സിലാവും. ഇതിവിടെ മക്കൾക്ക് അർജന്റായപ്പോൾ ഞാൻ വേർതിരിച്ചതാണേ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ കഴിച്ചിട്ട്. നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഏതായാലും ഫോട്ടോ എടുത്തിട്ട് മുറിച്ചാം. സ്നാക്ക് സിമ്പിളാണ്, ടേസ്റ്റ് ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ ഇനി മുട്ട ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഉപയോഗിക്കണ്ട, പഴം അല്ലെങ്കിൽ പഴം ഉപയോഗിക്കണ്ട, ഇനി ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് കുക്കറിൽ ഉണ്ടാക്കി വേണ്ടിയിട്ട് നമുക്ക് നെയ്യ് ഇല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഏതിട്ടാലും വളരെ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടോ ഇനി ബാക്കി വരുമ്പോൾ. അപ്പോൾ ഓക്കെ, thank you. ചാനായിട്ട് പോവാണേ. ഇതിങ്ങനെ നമുക്ക് ഓരോ പീസ് പീസായിട്ട് മുറിച്ചെടുക്കാം. പൊടിച്ച മീനു. വാവ്, സൂപ്പർ. എന്നിട്ട് നോക്കാം, എങ്ങനെയുണ്ട്? സൂപ്പറാ സൂപ്പറാ. ഇനി നോക്ക്, സൂപ്പറല്ലേ? പൊളി അല്ലേ? എന്നാ കഴിക്കണം.